ഇന്നത്തെ കറിയുടെയാണ്. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും. എന്നിട്ട് കുക്കറിൽ വിസിലടിക്കുക. ഇനി അതിലോട്ട് അരപ്പിന് നമ്മൾ തേങ്ങ ഇടുകയാണ്. നെക്സ്റ്റ് ഉള്ളി ആൻഡ് ജീരകം. കുറച്ച് ജീരകം മതി കേട്ടോ. ഇത്ര ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ അരക്കിലോ കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കറിയിലോട്ട് മിക്സ് ചെയ്യാം. ഓ, നല്ല ചൂടാവി പറക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്താൽ നമ്മുടെ കറി റെഡി. ഇനി നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ഇത് തിളയ്ക്കുമ്പോഴേക്ക് ഉപ്പേരിക്കുള്ള ഐറ്റം റെഡിയാക്കാം. പപ്പായ ആണ് കേട്ടോ. നമ്മുടെ തൊട്ടപ്പുറത്തെ തൊടിയിൽ നമ്മൾ അവിടെ വിത്തെന്തോ വീണിട്ടേ ഉണ്ടായ പപ്പായയാണ്. അപ്പോൾ അവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് പോകുന്നതാ. കീടനാശിനി ഇല്ലാത്ത പപ്പായ. ഇത് നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമുക്കിത് നുറുക്കി കുട്ടപ്പനാക്കാം. അപ്പോഴേക്കത്തെ കറിയുടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. എത്ര വേണ്ടോ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. എന്ത് ഫുഡിക്ക് വേണേൽ കഴിക്കാം കേട്ടോ. ചപ്പാത്തി, ദോശ, ചോറ് എല്ലാറ്റിലോട്ടും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതേ കൂട്ടാൻ വാങ്ങിയ പാത്രത്തേക്ക് നമ്മൾ പപ്പായ മുറിച്ചത് ഇട്ട് കൊടുത്തു. സെയിം ഉപ്പ്, മുളക് പൊടി, മഞ്ഞപ്പൊടി എല്ലാം ഇട്ടിട്ട് ഒരു ശകലം കുറച്ച് വെള്ളം ഒഴിക്കുള്ളൂ കേട്ടോ. ഇതൊന്ന് കുക്കാവാൻ നമ്മൾ നിറയുന്ന അത്ര വെള്ളം ഒഴിക്കുന്നില്ല, ചെറുതായിട്ട് കുറച്ച് ഒഴിച്ചുള്ളൂ. ഉപ്പേരിക്കുള്ളതാണിത്. ഇത് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതൊരു വിസിലടിച്ചിട്ടുണ്ട്. സിംഗിൾ വിസിൽ മതി കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാം. വേറുണ്ട് ഉള്ളിൽ. ആ, ഇതേ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളം വറ്റിച്ചിട്ട് നമുക്ക് ഉപ്പേരിയാക്കാം. നേരത്തെ വേവ് കുറവായിരുന്നു കേട്ടോ. ഒന്നുകൂടെ വിസിൽ വെച്ചു. ഇപ്പം അതേ വെന്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി നമുക്കിത് ഒന്ന് താളിച്ചെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത്രയും വലിയ പാത്രത്തിൽ ഇത്രേ ഉള്ളൂ. അതിലോട്ടൊരു പത്തിരുപത് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ബാക്കി ഉണ്ടാക്കിയിരിക്കുന്നത് ദേ നമ്മൾ ഈ ഉണക്കമുളക് ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതുകൂടെ അതിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് ആദ്യം നമുക്ക് ഈ മുളകൊന്നിട്ടിട്ട് എണ്ണയൊന്ന് കാണിക്കാം മുളകിന്. ഇനി ഇത് ഇതിലോട്ട് നമുക്ക് ആ ഉള്ളി കൂടെ ഇട്ട് ഉള്ളിയെയും ഒന്ന് എണ്ണ കാണിക്കാം.
ബാക്കിയുള്ള എണ്ണ വെച്ചേ ഇതുകൂടെ ഒന്ന് ചെറുതായൊന്ന് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല, ഒന്ന് വാടി വരും, അത്ര തന്നെ. വേണമെങ്കിൽ ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കൊണ്ടാട്ട മുളക് എടുക്കുന്നുണ്ട്, അതിൽ കുറച്ച് ഉപ്പ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഞാൻ ഉള്ളിയിൽ സെപ്പറേറ്റ് പിന്നെ ഉപ്പിടുന്നില്ല. കുറച്ച് ഉള്ളിയല്ലേ എടുത്തുള്ളൂ. അല്ലാത്തവർക്ക് വേണ്ടവർക്ക് ഇട എടുക്കാം കേട്ടോ. ഇപ്പം ഏകദേശം അതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ പപ്പായ ഇടാം കേട്ടോ. ഇപ്പോൾ നമ്മൾ പപ്പായ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലെ വെള്ളം ഒന്ന് ജസ്റ്റ് വറ്റിച്ചെടുത്താൽ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡിയായി കേട്ടോ. ഇതിലിപ്പോൾ മാക്സിമം ഒരു ഒരു ടീസ്പൂൺ ഓയിലേ ഉള്ളൂ യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ എന്നാൽ സെയിം ടേസ്റ്റിൽ വരും കേട്ടോ. നമുക്ക് ആ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഹെൽത്തി ആവേണ്ടവരെല്ലാം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ നമ്മുടെ കൂട്ടാനും ഉപ്പേരിയൊക്കെ നമ്മൾ ചൂടാറിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉപ്പുമാവാണ്. ഉപ്പുമാവും പിന്നെ ചോറ് വാർക്കാൻ വെച്ചിരിക്കുകയാണ്. അതോടായ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും സെറ്റ് ആവും കേട്ടോ. ദേ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി, കൂടെ അച്ചാർ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഫുഡ് പാക്കിംഗ് പ്രൊസീഡിങ്ങിലാണ്. ഇത് ഉപ്പേരി ആക്കണം. Make it zero. അപ്പോൾ ഇത് നമ്മുടെ പാക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു കടുമാങ്ങ കഷ്ണാക്കി, ഉപ്പേരിയാക്കി, കൂട്ടാനാക്കി, ചോറാക്കി, അങ്ങനെ പാക്കിങ്ങും കംപ്ലീറ്റഡ് ആയി.